ശിവസേന ഉന്നതാധികാര സമിതി യോഗം. അഖില ഭാരതീയ ശിവസേന രാഷ്ട്രവാദി സംസ്ഥാന ഉന്നതാധികാര യോഗം യോഗാധ്യക്ഷൻ ശ്രീ സതീശൻ കോട്ടയത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ തുളസീദാസ് കളങ്കോളി ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ സംഘടനാ പ്രവർത്തന പരിപാടികളും വിവിധ സാമൂഹ്യ വിഷയങ്ങളും ചർച്ച ചെയ്തു. മയക്കുമരുന്നിനും ലഹരിക്കുമെതിരെ പ്രവർത്തിക്കാൻ പതിനാല് ജില്ലകളിലും സംഘടനാപരമായി സ്ക്വാഡുകൾ രൂപീകരിക്കാനും യോഗം തീരുമാനിച്ചു. ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഡാൻസാഫ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്കും എല്ലാവിധ പിന്തുണയും യോഗം അറിയിച്ചു. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ദിലീപ് ചെറുവള്ളി അധ്യക്ഷ പ്രസംഗം നടത്തി. മറ്റ് നേതാക്കളായ സംസ്ഥാന സംഘടനാ സെക്രട്ടറി വിൻസെന്റ് കോഴിക്കോട്, സംസ്ഥാന ട്രഷറർ സജി മങ്ങാട് എന്നിവരും പതിനാല് ജില്ലാ ഭാരവാഹികളും പങ്കെടുത്തു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ സുരാജ് ചെല്ലാങ്കോട് കൃതജ്ഞത രേഖപ്പെടുത്തി. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.